നിങ്ങൾ സിനിമ കണ്ടായിരുന്നോ? സിനിമ കണ്ടായിരുന്നോ നിങ്ങള്?
കണ്ടു കണ്ടു.
ഓക്കെ, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരും വന്നതില്. Thank you, thank you for coming. ഞാനിതിൽ കുറച്ചേ ഉള്ളൂ. ഇതിന്റെ വലിയ ആൾക്കാരൊക്കെ അവിടെ സെലിബ്രേറ്റ് ചെയ്യാണ്. നിങ്ങൾ ഇവിടെ വന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much.
രണ്ട് സെക്ഷനായിട്ട് എടുത്തല്ലോ.
ഞാൻ ഇനിയൊന്നും പറയാനില്ല. നിങ്ങളെന്താ ഒന്ന് ചോദിക്കുന്നത്? എന്തോ സെക്കൻഡ് പാർട്ടിലുണ്ടോന്ന് എനിക്ക് അറിയില്ല. ഡയറക്ടർ എന്തോ ആ വില്ലനുണ്ട്. എന്റെ കാര്യമൊന്നും പറയാനായിട്ടില്ല. ചിലപ്പോ ഉണ്ടാവും, ചിലപ്പോ ഉണ്ടാവില്ലായിരിക്കും. ഡയറക്ടറോട് ചോദിക്കേണ്ടി വരും. സിനിമയില് ഏഹ്, എനിക്കൊരു മെയില് വന്നതാണ്. പ്രൊഡക്ഷൻ വൈജയന്തിയുടെ മെയില് വന്നിട്ട് അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്. പിന്നെ ഡയറക്ടറായിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ ക- കൈറയുടെ ക്യാരക്ടറൊക്കെ പറഞ്ഞു അങ്ങനെയാണ് സിനിമയിൽ വരുന്നത്. ടു ഇയേഴ്സ് മുന്നേ വന്നതാണ്.
പ്രഭാസുമായിട്ടുള്ള എക്സ്പീരിയൻസ്
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. സിനിമയിലെ എല്ലാം വലിയ സ്റ്റാർസ് ആണ്. ആഹ് അപ്പൊ അതില് ചെറിയൊരു പരിപാടിയായിരുന്നു എനിക്ക് കിട്ടിയത്. പക്ഷെ അത് ഇങ്ങനെ എല്ലാവരും ശ്രദ്ധിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പൊ അതിൽ ഭയങ്കര ഹാപ്പിയാണ്. കുറെ വലിയ ആർട്ടിസ്റ്റിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. So very happy.
ഇഷ്ടപ്പെട്ടത് മലയാളത്തിൽ
മലയാളത്തിലെ അഞ്ച് സെന്റ് സെലീന എന്ന് പറഞ്ഞ സിനിമയാണ് അടുത്തതുള്ളത്. ആഹ് തമിഴിൽ കൊട്ടക്കാളി എന്ന് പറഞ്ഞൊരു സിനിമയും കൂടിയുണ്ട്. ഈ രണ്ട് സിനിമയാണ് ഇനി ഉള്ളത്.
പാൻ ഇന്ത്യൻ സ്റ്റാറായി, പാൻ ഇന്ത്യൻ സ്റ്റാറായി.
എന്തോ അങ്ങനെ അങ്ങനെയൊന്നും ഞാൻ പറയില്ല. സന്തോഷം.
സെക്കൻഡ് പാർട്ട് ഉണ്ടാവും.
അറിയില്ല, ചിലപ്പോ ഉണ്ടാവുമായിരിക്കും, ചിലപ്പോ ഉണ്ടാവില്ല. ആഗ്രഹമുണ്ട്. ഡയറക്ടറോട് പറഞ്ഞു നോക്കണം.
ഇത്രയും റെക്കഗ്നേഷൻ കിട്ടുമെന്ന് വിചാരിച്ചിരുന്നോ? ഇത്രയും ഇത്രയും റെക്കഗ്നേഷൻ കിട്ടുമെന്ന് വിചാരിച്ചിരുന്നോ?
എന്തോ ഇല്ല, ഒട്ടും വിചാരിച്ചില്ല. കാരണം ഇതില് വലിയ വലിയ പേരുകളുള്ള സിനിമയാണ്. ഞാൻ അതില് കുഞ്ഞൊരു പാർട്ടാണ് ചെയ്തത്. പക്ഷെ അത് ചെയ്ത് വന്നപ്പോ അത് നന്നായി വന്നിട്ടുണ്ടെന്ന് എല്ലാരും പറഞ്ഞു. അപ്പൊ എനിക്ക്
കുറച്ചുള്ളെങ്കിലും നല്ല കയ്യടിയുള്ള സ്ഥലങ്ങളാണ് ഉള്ളത്.
അതെ, അ- അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ കൈയ്യടി അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്റ്റണ്ട് ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
ദീപിക പദുക്കോണിന്റെ ഒപ്പമുള്ള ആ ഒരു ഇത് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, ഭയങ്കര രസമായിരുന്നു ചെയ്യാൻ, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ആ, ദീപിക പദുക്കോണിന്റെ കൂടെയും പിന്നെ ആ, ശോഭന മാമിന്റെ കൂടെ പശുപതി സാറിന്റെ കൂടെയൊക്കെ ചെയ്യാൻ ആ, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ചെയ്തപ്പോഴന്നെ ഞാൻ ഓൾറെഡി ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇപ്പൊ സ്ക്രീനിൽ കണ്ടപ്പോ അതിലും ഹാപ്പി ആയിരുന്നു.
നമ്മുടെ മേക്കും അവരുടെ മേക്കും തമ്മിലുള്ള ഒരു ഇതെന്താ തോന്നിയത്?
ഒരുപാട് വ്യത്യാസമുണ്ട്. അവരുടെ അത്രയും വലിയ സ്കെയിലിലുള്ള ഒരു മേക്കിങ്ങും ഗ്രീൻ സ്ക്രീനിലാണ് നമ്മൾ മൊത്തം ഷൂട്ട് ചെയ്തത്. അപ്പൊ അതിൻ്റെതായ പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ആസ് എൻ ആക്ടർ എനിക്ക് കിട്ടിയത്. അപ്പൊ അത് ഒരു വലിയ ലേണിംഗ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
നമ്മുടെ.